സത്യത്തിന് വേണ്ടി എന്തും ത്യജിക്കാം, സത്യത്തിന് വേണ്ടി എന്തും ത്യജിക്കാം, പക്ഷെ മറ്റ് എന്തിനെങ്കിലും വേണ്ടി സത്യത്തെ ഒരിക്കലും ത്യജിക്കാൻ പാടില്ല എന്ന് നാം പറയുന്നു. ആത്മസങ്കല്പത്തിലെ ആത്മാവ് എന്ന് പറയുന്നു. അപ്പോ സത്യം പറയുക, സത്യം വദ ധർമ്മം ചര എന്ന് പറയുന്ന മഹത്തായ വാക്യത്തിന്റെ വിപുലനമാണ് സത്യത്തിൽ രാമായണം. ഞാൻ പറഞ്ഞത് ഇവിടെ ഈ കള്ളന്റെ കഥയാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നേ. അപ്പൊ കള്ളൻ പറഞ്ഞു, എനിക്ക് ഈ മൂന്ന് ദുർഗുണങ്ങളാണുള്ളത് പ്രധാനമായിട്ട്. അപ്പൊ സ്വാമി പറഞ്ഞു, ഇത് നീ ഉപേക്ഷിക്കണം, പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ കള്ളൻ പറഞ്ഞു, അതെങ്ങനെയാ സ്വാമി, മോഷണമല്ലാതെ ഒരു പണിയും എനിക്കറിയാൻ പാടില്ല, എനിക്ക് കക്കാൻ മാത്രമേ അറിയൂ, കട്ടില്ലായെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റൂല, മോഷ്ടിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, മോഷണം എനിക്ക് നിർത്താൻ പറ്റില്ല. ശരി, സമ്മതിച്ചു. എന്നാ നീ ചൂതുകളി അവസാനിപ്പിക്ക്. എൻ്റെ സ്വാമി വന്നിരുന്ന് ഞാൻ എന്ത് ചെയ്യും, എത്രയോ മണിക്കൂറുകളാണ് ബോറടി. അപ്പോൾ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ ആയിട്ടിരുന്ന് ചൂത് കളിക്കും, അതെനിക്ക് ഉപേക്ഷിക്കാൻ പറ്റൂല, ഉപേക്ഷിച്ചാൽ പിന്നെ ഞാനില്ല. അത് കൊള്ളാം, അപ്പം നീ എന്താ ഉപേക്ഷിക്കണേ? നീ സ്വാമിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നുണ പറയൂല, നുണ ഞാൻ പറയില്ല എന്ന് തീരുമാനിക്കാം. അങ്ങനെ സ്വാമിക്ക് വാക്ക് കൊടുത്തു. അന്നത്തെ ദിവസം മോഷ്ടിക്കാനായിട്ട് ഇദ്ദേഹം, ഈ കള്ളൻ, കൊട്ടാരമാണ് തിരഞ്ഞെടുത്തത്, രാജകൊട്ടാരം. ഇനി അതിൽ ചെറിയൊരു സാധനം വേണ്ടെന്ന് വിചാരിച്ചു. ചില ആളുകൾ സർക്കിൾ ഇൻസ്പെക്ടറുടെ വീടും സബ് ഇൻസ്പെക്ടറുടെ വീടും ഒക്കെ മോഷ്ടിക്കാൻ തിരഞ്ഞെടുക്കുന്നത് പോലെ, മനസ്സിലായില്ലേ? സത്യത്തിൽ ഇവനെ പിടിക്കേണ്ട ആളെ തന്നെ അയാളുടെ വീട് തന്നെ മോഷ്ടിച്ചാൽ കുഴപ്പമില്ല. ഇപ്പൊ രാജകൊട്ടാരത്തിൽ മോഷണം നടത്താൻ തീരുമാനിച്ചു. രാത്രിയായപ്പോൾ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നു. കൊട്ടാരത്തിൽ കാവൽക്കാർ ഒക്കെ ഉറങ്ങിത്തുടങ്ങി. ഇത്രയും രാത്രിയായി. അവനെങ്ങനെയൊക്കെ നേരെയോ ഗേറ്റിലൂടെ അല്ല വന്നത്, മറ്റേതോ മാർഗത്തിലൂടെ അതിനകത്ത് കടന്നു. പക്ഷേ മട്ടുപ്പാവില് തൻ്റെ കിരീടമെല്ലാം അഴിച്ചു വെച്ച്, രാജവേഷങ്ങളെല്ലാം അഴിച്ചു വെച്ച് ഒരു സാധാരണക്കാരനെ പോലെ, അങ്ങനെ മതിയല്ലോ, രാത്രി സ്വന്തം വീട്ടിലല്ലേ, കൊട്ടാരം സ്വന്തം വീടല്ലേ രാജാവിൻ്റെ, രാജാവ് മുകളിലുലാത്തുകയാണ്. അപ്പോ താഴെ നിൽക്കുന്ന കള്ളൻ ഈ രാജാവിനെ കണ്ടപ്പോൾ രാജാവാണെന്ന് മനസ്സിലാകുന്നില്ല, ഇതൊരു സാധാരണക്കാരൻ. ആരാ എന്ന് ചോദിച്ചു താഴെ നിന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനും ഒരു കള്ളനാ. രാജാവിന് മനസ്സിലായി ഇവൻ കള്ളനാണെന്ന്. അപ്പൊ രാജാവ് പറഞ്ഞു, ഞാനും ഒരു കള്ളനാ, നീ ഇങ്ങോട്ട് പോരെ.
അപ്പോ അവൻ ആ മുകളിലേക്ക് കയറി ചെന്നു. ചെന്നപ്പോ രാജാവാണെന്ന് ഇവൻ അറിയണില്ലല്ലോ. ഞാനൊരു കള്ളനാ, ഞാൻ ഇവിടത്തെ ഖജനാവിൻ്റെ താക്കോല് മോഷ്ടിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, അത് നിന്റെ കയ്യിൽ തരാം, നീ ഖജനാവ് തുറന്ന് എടുത്തിട്ട് അതിലൊരു പങ്ക് എനിക്ക് തന്നാൽ മതി, ബാക്കി നിനക്ക് കൊണ്ടുപോകാം. അപ്പോൾ നോക്കിയപ്പോൾ നല്ല സുഖമായിപ്പോയി. കള്ളൻ പറഞ്ഞു. അപ്പോൾ കള്ളനോട് ചോദിച്ചു, വീടെവിടെയാ, പേരെന്താന്നൊക്കെ ചോദിച്ചപ്പോൾ രണ്ടും കള്ളന്മാരാണല്ലോ, പിന്നെ തുറന്നു പറയുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ. കള്ളൻ പേര് പറഞ്ഞു, മേൽവിലാസം പറഞ്ഞു, എവിടെയാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ താക്കോലും കൊണ്ടുപോയി ഖജനാവ് തുറന്നപ്പോൾ അവിടെ വിശിഷ്ടമായ മൂന്ന് രത്നങ്ങൾ ഇരിക്കുന്നു. ആ, ഇത്രയും വിലയുള്ള സാധനങ്ങൾ ഇനി മറ്റു സാധനങ്ങളൊന്നും നോക്കണ്ട. മൂന്ന് രത്നങ്ങൾ. അപ്പൊ കള്ളൻ ആലോചിച്ചു, മൂന്ന് രത്നവും എടുത്താൽ പങ്കുവെക്കണത് എങ്ങനെയാ? രണ്ടെണ്ണം ഞാനെടുത്താൽ ആ പുള്ളി സമ്മതിച്ചില്ലെങ്കിലോ, അയാളാണല്ലോ ഖജനാവിൻ്റെ താക്കോല് തന്നെ. എന്നാൽ രണ്ടെണ്ണം അയാൾക്ക് കൊടുത്താൽ അതെങ്ങനെ ശരിയാവും? എനിക്ക് വേണ്ടേ തുല്യമായിട്ട്. അപ്പൊ കള്ളനൊരു തീരുമാനമെടുത്തു, ഒരു രത്നം അവിടെ തന്നെ ഇരിക്കട്ടെ, പാവം രാജാവിൻ്റെ ഖജനാവല്ലേ, അദ്ദേഹം തന്നെ എടുത്തോട്ടെ, രണ്ടെണ്ണം എടുക്കാം, ഒരെണ്ണം ഇദ്ദേഹത്തിന് കൊടുക്കാം, ഒരെണ്ണം എനിക്ക് കൊടുക്കാം. അങ്ങനെ രണ്ട് രത്നം എടുത്തു. രണ്ട് രത്നം എടുത്തുട്ട് ഖജനാവ് അടച്ചൊന്നുമില്ല, താക്കോൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു, കൂട്ടിക്കൊള്ളാം. രാജാവിനൊന്നും മെനക്കെട്ടില്ല. രാജാവെന്ന് വെച്ചാൽ കള്ളൻ, അതും കള്ളനായിട്ടാണല്ലോ നിൽക്കണേ. മറ്റേ കള്ളൻ യഥാർത്ഥ കള്ളൻ സ്ഥലം വിട്ടു. പിറ്റേ ദിവസം രാവിലെ ഖജനാവ് സൂക്ഷിപ്പുകാര് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഖജനാവിൻ്റെ വാതിലുകൾ തുറന്നു കിടക്കുന്നു. അയ്യോ, മോഷണം നടന്നിരിക്കുന്നു. ഓടി നെഞ്ചത്തിടിച്ച് രാജാവിൻ്റെ അടുത്തേക്ക്. അപ്പൊ രാജാവ് അടുത്ത് സിംഹാസനത്തിൽ ഇരിക്കുകയാണ്, കിരീടമൊക്കെ ഉണ്ട്, രാജവേഷത്തിലാണ്. രാജാവിൻ്റെ തിരുമേനി, അബദ്ധമായല്ലോ, നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു, എന്തൊക്കെയാ പോയെന്നറിയാൻ പാടില്ല. രാജാവിനറിയാലോ ഇത് സംഭവിച്ചേക്കണത്. രാജാവ് പറഞ്ഞു, പ്രധാനമന്ത്രി എവിടെ, മറ്റ് മന്ത്രിമാരെവിടെ, ഉടൻ ഒരു മന്ത്രിസഭ കൂടണം. അടിയന്തര കാര്യങ്ങൾ വരുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് പ്രശ്നമുണ്ടായി, ഉടൻ തന്നെ എന്താ ചെയ്തത് പ്രധാനമന്ത്രി? എല്ലാ മന്ത്രിമാരെയും വിളിച്ച് മന്ത്രിസഭ കൂടുകയാണ് ആദ്യം ചെയ്തത്. ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ആലോചിച്ച് ചെയ്യണമല്ലോ. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കൂടി. അപ്പൊ അതില് പ്രധാനമന്ത്രിയോട് പറഞ്ഞു, താങ്കള് ഇത് പോയി അന്വേഷിക്കണം, എന്തൊക്കെ നഷ്ടപ്പെട്ടു, എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടില്ല. അന്ന് സി സി ടി വി ഉണ്ടായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ അന്നതില്ലല്ലോ. അതുകൊണ്ട് ചെന്ന് സാക്ഷിയായിട്ട് ആരുമില്ല താനും. പിന്നെ ചെന്ന സാഹചര്യങ്ങൾ, അവിടുത്തെ അവസ്ഥകളൊക്കെ നോക്കിയിട്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി. റിപ്പോർട്ടെന്ന് വെച്ചാൽ കടലാസിൽ ഉണ്ടാകണമെന്നില്ല, വാക്കാലും മതി. പ്രധാനമന്ത്രി എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ കണ്ടത്? ഒരു രത്നം ഇരിപ്പുണ്ട്. മൂന്ന് രത്നമുള്ളത് അദ്ദേഹത്തിന് അറിയാം ഖജനാവില്, രണ്ട് രത്നം കാണാനില്ല. അപ്പൊ അദ്ദേഹം നോക്കി, ഇതെന്താ കള്ളൻ ഇട്ടേച്ചു പോയത്? ആ വിട്ടുപോയതാവും, എടുക്കാൻ മറന്നതാവും. എന്തായാലും എല്ലാം കള്ളൻ മോഷ്ടിച്ചു എന്നാണല്ലോ പേര്, ഇതെന്തുകൊണ്ട് എനിക്കെടുത്തൂടാ? ശരിയാണല്ലോ, ഇത് ഞാനെടുത്താലും കള്ളന്റെ തലയിൽ തന്നെ വന്നോളൂ. മോഷണം. പുള്ളി എടുത്ത് മടിയിൽ തിരികെ. എന്നിട്ട് അവിടെ ചെന്ന് രാജാവിനോട്, രാജാവേ എല്ലാം പോയി, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വിശിഷ്ടമെന്ന് പറയുന്ന മൂന്ന് രത്നങ്ങളും മോഷണം പോയി. പക്ഷെ ഇദ്ദേഹത്തിന് അറിയാലോ പോയില്ല എന്നുള്ളത്, പോയി എന്ന് പറഞ്ഞു. കള്ളനെ പിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ വിചാരിച്ചത് പ്രധാനമന്ത്രി വെച്ച കള്ളനെ എങ്ങനെ പിടിക്കും, കള്ളനെ അറിയാമോ ആരാന്ന്? പക്ഷെ രാജാവ് പറഞ്ഞു, എൻ്റെ എനിക്ക് ഒരു കള്ളനെ കുറിച്ചുള്ള വിവരമുണ്ട്. അതിവിടെ മോഷണം നടത്തിയ ആളാണോ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ കുപ്രസിദ്ധനാണ്, ഈ നാട്ടിലെ അറിയപ്പെടുന്നൊരു കള്ളനാണ്. അവൻ്റെ പേരും അവൻ താമസിക്കുന്ന സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അവനാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ എന്താ അവൻ വന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഭടന്മാരന്വേഷിച്ച് നടന്നു, ഈ മേൽവാസം തപ്പിച്ചെന്നു, കള്ളനെ കിട്ടി, കൊണ്ടുവന്ന് രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി. അപ്പൊ രാജാവിനെ തിരിച്ചറിയുന്നില്ല, രാജവേഷത്തിലല്ലേ, എങ്ങനെ അറിയും? കള്ളൻ വന്ന് തല കുനിച്ച് നിന്നു, കുമ്പിട്ട് നിന്നു. പ്രഭോ, എന്താണ് എന്നെ വിളിപ്പിച്ചത് എന്ന് ചോദിച്ചു. അവ പറഞ്ഞു, നീ ഇന്ന കള്ളനല്ലേ? അതെ എന്ന് പറഞ്ഞു. സത്യമല്ലാതെ പറയാൻ പറ്റില്ലല്ലോ, അതല്ലേ കുഴപ്പം. അങ്ങനെ ഒരു വാക്ക് കൊടുത്തേക്കോളൂ സ്വാമിക്ക്, ഇല്ലേ? ആരറിയാൻ പോണു? പക്ഷെ ആ വാക്കനുസരിക്കണമെന്നുണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും അനുസരിക്കുകയാണ്. നീയാണോ ഇന്നലെ ഇവിടെ മോഷണം നടത്തിയത്? അതേ സ്വാമി. നീ മോഷണം നടന്ന സമയത്ത് എത്ര രത്നങ്ങൾ ഉണ്ടായിരുന്നു അവിടെ? മൂന്ന് രത്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കൂടെ ഒരു കള്ളൻ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് എനിക്ക് ഖജനാവിൻ്റെ താക്കോല് തന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മോഷ്ടിക്കുന്ന വസ്തു പങ്കിട്ട് കൊടുക്കണമെന്ന്. അപ്പൊ മൂന്ന് രത്നങ്ങളായതുകൊണ്ട് പങ്കിടാനുള്ള വൈഷമ്യം വിചാരിച്ച് ഒരു രത്നം അവിടെ ഞാൻ വെച്ചു, അത് രാജാവ് എടുത്തോട്ടെ തിരിച്ച് എന്ന് വിചാരിച്ചു. രണ്ട് രത്നം മോഷ്ടിക്കുകയും ഒരു രത്നം മറ്റേ കള്ളന് കൊടുക്കുകയും ചെയ്തു. അയാൾ എവിടത്തുകാരനാണെന്ന് എനിക്കറിയില്ല. ഒരു രത്നം ഞാനും എടുത്തു. രാജാവ് മന്ത്രിയെ വിളിപ്പിച്ചു, പ്രധാനമന്ത്രി. ആ ഒരു രത്നം അവിടെ. അവസാനം ഭടന്മാരെല്ലാവരും പിടിച്ചു നിർത്തി അദ്ദേഹത്തെ ദേഹപരിശോധന നടത്തിയപ്പോൾ ദേ ഇരിക്കുന്ന ഒരു രത്നം അദ്ദേഹത്തിൻ്റെ കയ്യിൽ.
രാജാവ് പറഞ്ഞു, ഇവനെ ജയിലിലടയ്ക്കുക. ആരെ? ഈ മന്ത്രിയെ. പ്രധാനമന്ത്രി എത്ര കഴിവുള്ളവനാണെങ്കിലും ശരി, ആ മന്ത്രി അസത്യം പറഞ്ഞു, ഇവനെ ജയിലിലടയ്ക്കുക. കള്ളനെ ആ മന്ത്രിയുടെ സ്ഥാനത്ത് കള്ളനെ നിയമിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്തെല്ലാം ദോഷങ്ങൾ ഉണ്ടെങ്കിലും ശരി, സത്യം പറയുന്നവനായിരിക്കണം ഉദ്യോഗസ്ഥൻ, സത്യം പറയുന്നവനായിരിക്കണം ഭരണാധികാരി. സത്യം പറയുന്നവരെ കൊണ്ട് മാത്രമേ സമൂഹത്തിന് മോചനമുള്ളൂ. അതുകൊണ്ട് ഇവനാ മന്ത്രിസ്ഥാനം കൊടുക്കൂ എന്ന് പറഞ്ഞ ആ കള്ളനെ മന്ത്രിയാക്കി. ഞാൻ ഈ കഥ പറഞ്ഞത്